Guys, ഇനി എനിക്ക് ഒരു കാശ്മീറും ഇല്ല, ഒരു കസോളും ഇല്ല. എനിക്കിപ്പോൾ പെരേ പോകണം. എനിക്കിപ്പോൾ പെരയിൽ പോയിട്ട് നല്ല ചൂടത്ത് കിടന്ന് ഉറങ്ങണം. അതപ്പം എൻ്റെ ഇപ്പോഴത്തെ പൂതി. എടാ, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ? ഞാൻ ഈ ചോറ് ബസാർ പോയപ്പോൾ അവിടുത്തെ കള്ളനെ പോലീസ് പിടിച്ചോണ്ടേ. പിന്നെ ഞാൻ ഡൽഹിക്ക് വന്നപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ പൊല്യൂഷൻ കൂടിയത് ഞാൻ വന്ന സമയത്തായി. പിന്നെ എന്താ, ഞാൻ കാശ്മീർ വന്നപ്പോൾ 40 കൊല്ലം കൂടുമ്പോൾ ഇത്രയും തണുപ്പുള്ള വേറെ മുമ്പ് ഉണ്ടായില്ല. നമ്മൾ റീലൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ അറിയോ, അടിപൊളിയാണ് വിചാരിച്ചു വന്ന. മക്കളെ, സത്യം പറയല്ലോ, ഉറങ്ങാൻ കഴിയില്ല. ഉറക്ക് കിട്ടായിട്ട് കരച്ചിൽ വരും. എനിക്ക് ഇങ്ങോട്ട് ആരോടാ ചൂടാണ്ടിന്ന് അറിയില്ല. അമ്മാതിരി അവസ്ഥ. മലയാളീസൊക്കെ ജീവനും കൊണ്ട് ഓടുക. ഇന്നലൊക്കെ എത്രമാതിരി മലയാളീസ് ഈ നമ്മളെ ഈ കൊണ്ടോട്ടി അങ്ങാടിക്കൊക്കെ ഇറങ്ങിയ മാതിരി എത്ര ഇഷ്ടമാതിരി മലയാളീസ് ഇറങ്ങി ഓടുക. കാരണം എന്താ വെച്ചാൽ കാശ്മീർ എങ്ങാനും പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ 40-50 ദിവസം കഴിഞ്ഞിട്ട് വരാൻ കഴിയുള്ളൂ. അമ്മാതിരി മഞ്ഞ് വീഴ്ചയാണ്. മഞ്ഞ് എന്നൊക്കെ പറഞ്ഞാൽ ഇനി മേലാൽ സത്യം പറയല്ലോ, ഞാൻ ഇനി ഊട്ടിക്കും പോയി, എനിക്ക് ഊട്ടിയൊന്നും ഇനി കാണണ്ട, മിനൂട്ടിക്കും പോലെ മഞ്ഞുള്ള സ്ഥലത്തേക്ക് ഇനി പോകണ്ട. എനിക്ക് ഇനി പെരെ പോയിട്ട് ഈ അമ്മ ഈ മറ്റേ പഴംപൊരി ഒരിക്കണ തളച്ച എണ്ണതാ അയിക്ക് ചാടാൻ പൂതിയാണ്. അല്ലെങ്കിൽ നമ്മളെ പത്തിരിക്കല്ലില്ലേ, പത്തിരി ഇടണേ അയിമേൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ സുഖമായിട്ട് ഇരിക്കാൻ തോന്നുക. സത്യടാ, എനിക്ക് വയ്യടാ. എനിക്കിപ്പോൾ പെരയിലെത്തണം. എനിക്കിപ്പോൾ പെരയിൽ പോയിട്ട് നല്ല പുതച്ച് മൂടി കിടക്ക ഉറങ്ങാൻ പൂതിയാണ്. ഇനിയില്ല, ഞാൻ ട്രിപ്പേ പോവില്ല. തണുപ്പുള്ള സ്ഥലത്തേക്ക് ഞാൻ ട്രിപ്പ് പോവില്ല. മതിയായടാ, മതിയായി സത്യം.